നമസ്കാരം. sureshgopi സത്യത്തിൽ നമ്മളെ ചിരിപ്പിക്കുകയാണോ ചിന്തിപ്പിക്കുകയാണോ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് വിവേചിച്ചറിയാൻ കഴിയുന്നില്ല. sureshgopi ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വിജയിക്കും എന്നുറപ്പുള്ള അവരെ സ്ഥാനാർത്ഥികളാക്കി കഴിഞ്ഞാൽ 60% വരുന്ന സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിയും, അതായത് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ എന്നാണ് സുരേഷ് ഗോപിയുടെ പുതിയൊരു കണ്ടെത്തൽ വന്നിരിക്കുന്നത്. പിന്നെ വിജയ ശതമാനം ഉറപ്പല്ല, വിജയിക്കുമെന്നുറപ്പുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിക്കഴിഞ്ഞാൽ എവിടെയായാലും വിജയിക്കുമല്ലോ, അത് സ്വാഭാവികമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ആരെ നിർത്തും? അതായത് ചിലരൊക്കെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തവണ ചക്ക വീണ് മുയൽ ചത്തു എന്ന് കരുതി വീണ്ടും ചക്ക വീണാൽ മുയൽ ചാവണം എന്നില്ല. അതിൻ്റെ അർത്ഥം ഒരു തവണ തൃശ്ശൂർക്കാർക്ക് അബദ്ധം പറ്റി എന്ന് കരുതി വീണ്ടും വീണ്ടും ജനങ്ങൾക്ക് അബദ്ധം പറ്റും എന്ന് കരുതരുത് എന്നാണ് പറയുന്നത്. MP എന്നുള്ള നിലയിൽ കിട്ടിയിരിക്കുന്ന പണത്തിന് ഒരു ചില്ലിക്കാശ് അണാ പൈ പോലും സ്വന്തം കൈകൊണ്ട് തൊട്ടിട്ടില്ല എന്നുള്ള വെളിപ്പെടുത്തലും അദ്ദേഹം നടത്തുന്നു. നമുക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ഇതൊന്നുമല്ല. sureshgopi ഇപ്പൊ പറഞ്ഞത് കാര്യം ശരിയാണ്, ജയിക്കുമെന്ന് ഉറപ്പുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ. എന്നാൽ തൻ്റെ ഇടമുണ്ടോ സുരേഷ് ഗോപിക്ക് ജയിക്കുമെന്ന് ഉറപ്പുള്ള സ്ഥാനാർത്ഥികളുടെ ഒരു ലിസ്റ്റ് പറയാൻ? ഒരിക്കലും കഴിയില്ല. എത്ര സ്ഥാനാർത്ഥികളെ എവിടെയൊക്കെ നിർത്തിയാൽ ജയിക്കും? ആകെ ഒരുപക്ഷെ പറയാനുള്ള ഒരു പേര് സത്യത്തിൽ shobhasurendran എന്നൊരു പേര് മാത്രമായിരിക്കും. അതുകൊണ്ടാണല്ലോ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ shobhasurendran മത്സരിച്ചാൽ കൊള്ളാം, സ്ഥാനാർത്ഥിയാകണം എന്നുള്ള തരത്തിൽ കേന്ദ്രത്തിന് ഒരു കത്ത് sureshgopi അയച്ചത്. വേറെ ആരെയും കുറിച്ചും sureshgopi മിണ്ടിയില്ലല്ലോ. സി കൃഷ്ണകുമാർ എന്തുകൊണ്ട് അവിടെ വീണ്ടും പരാജയപ്പെട്ടു? അപ്പം അവിടെ വയനാട്ടിൽ നിന്ന് നവ്യ ഹരിദാസ് എന്തുകൊണ്ട് പരാജയപ്പെട്ടു? ഇവിടെ ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പുകളെ മാത്രം മുൻനിർത്തി പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ മറ്റൊരു വശം നോക്കിക്കഴിഞ്ഞാൽ ചേലക്കരയിൽ എന്തുകൊണ്ട് അവിടെ ബാലകൃഷ്ണൻ പരാജയപ്പെട്ടു? അപ്പോ വിജയിക്കും എന്നുറപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയെ പോലും എടുത്തുയർത്തി കാണിക്കാൻ കഴിയുന്നില്ല. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കെ സുരേന്ദ്രനടക്കം നിന്ന മത്സരങ്ങളിലെല്ലാം തോറ്റമ്പിയ ഒരാളാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ആരെയാണ് അവിടെ മത്സരിപ്പിക്കേണ്ടത് എന്ന് കൂടി, അല്ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവരേണ്ടത് എന്ന് കൂടി sureshgopi വ്യക്തമാക്കിയാൽ കൊള്ളാം. പിന്നെ sureshgopi എന്ന് പറയുന്ന MP അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി തൃശ്ശൂരിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ കേരളത്തിന് വേണ്ടിയിട്ടോ എന്ത് കാണിച്ചു തന്നു? sureshgopi നമുക്കറിയാം, അവിടെ കനിമൊഴി എന്ന് പറയുന്ന ഒരാൾ അവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ കേരളത്തിലെ പ്രശ്നങ്ങൾ വയനാട്ടിൽ സാമ്പത്തികം ലഭിച്ചില്ല, വയനാട്ടിലെ പുനരധിവാസത്തിന് വേണ്ട ദുരിതാശ്വാസ ഫണ്ട് കേന്ദ്രം അനുവദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രസംഗിച്ചപ്പോൾ മണിമുറ്റത്താവണിപ്പന്തൽ കളിച്ച ഒരാളാണ് sureshgopi എന്ന് നമുക്കറിയാം. ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെച്ച് മണിമുറ്റത്താവണിപ്പന്തൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് ഒരു കേന്ദ്രമന്ത്രി കേരളത്തിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും ജയിച്ചു പോയ ഒരു കേന്ദ്രമന്ത്രിയുടെ യഥാർത്ഥ മുഖം. ഇതൊക്കെയാണ്, ഇതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഒരു bjp നേതാവിനെ നമ്പാൻ കഴിയുക?
പാലം കടക്കുവോളോ നാരായണ, പാലം കടന്നാൽ പിന്നെ കൂരായണ എന്ന് പറയുന്ന അല്ലേ സുരേഷ് ഗോപിയുടെ ഒരു ശീലം? അത് തന്നെയല്ലേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിനകത്ത് നമ്മൾ കണ്ടത്? എന്ത് പറയുന്നു? അതായത് ഇവിടെ മോൻ ചത്താലും മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന ഒരു അമ്മായി അമ്മയുടെ അതേ മുഖമാണ് BJPക്കുള്ളത് നമുക്കറിയാം. അതായത് എങ്ങനെയെങ്കിലും കേരളം ഇനി മുടിഞ്ഞ് നാശമായാലും ശരി, പകരം അവിടെ BJPക്കാരുടെ ആവശ്യം എന്താ? cpm കരയുന്ന കാണണം, അല്ലെ സംസ്ഥാന സർക്കാർ കരയുന്ന കാണണം. ഇത് മാത്രമാണ്. അവിടെ ജനങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല വിഷയം. ജനങ്ങൾ, ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളോട് ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത കേന്ദ്രമന്ത്രിമാരാണ് രണ്ടുപേർ. ഈ പറയുന്ന ഒരാൾ ജോർജ് കുര്യനും സുരേഷ് ഗോപി. അതാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചത്, പാലം കടക്കുവോളോ നാരായണ, പാലം കടന്നാൽ പിന്നെ കൂരായണ. ഇതാണ് അവസ്ഥ. ആർക്കും ആരോടും ഈ പറയുന്ന ഒരു bjp നേതാക്കൾക്കും എങ്ങനെയെങ്കിലും രാഷ്ട്രീയത്തിൽ വിജയം കാണുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതല്ലേ? ഏത് വിധേനയും ജനങ്ങളെ തമ്മിലടിപ്പിച്ചും ഭിന്നിപ്പിച്ചും ഏതൊക്കെ മസ്ജിദിന്റെ കീഴിൽ ഹിന്ദു ദേവാലയങ്ങളുണ്ടെന്ന് കണ്ടെത്തിയും ഹിന്ദുക്കളെ പ്രകോപിപ്പിച്ചുകൊണ്ടും അവരെ തമ്മിലടിപ്പിച്ചുകൊണ്ടും വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടും എങ്ങനെയും രാഷ്ട്രീയത്തിൽ തുടരുക, അധികാരത്തിൽ തുടരുക എന്നുള്ളത് മാത്രമാണ് bjp മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതര സംസ്ഥാനങ്ങളിലെല്ലാം വേണ്ടതെല്ലാം അവിടുത്തെ BJPയിലെ പ്രവർത്തകർ, bjp നേതാക്കൾ ഓരോ സംസ്ഥാനത്ത് നിന്നും അവർക്ക് ആവശ്യമുള്ളത് ചോദിച്ചു വാങ്ങും. അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിന്റെ ആവശ്യത്തിനൊപ്പം നിൽക്കുന്ന bjp പ്രവർത്തകരാണെങ്കിൽ കേരളത്തിൽ മാത്രമാണ് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളുള്ളത്. അതായത് കേരളത്തിലുള്ള ഈ CPMനെയും cpm ഭരിക്കുന്ന സർക്കാരിനെയും ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്തു തരേണ്ടത് ഇവരാണെന്നും കേന്ദ്രത്തിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു എന്നും പറഞ്ഞ് പച്ചയായ ന്യായീകരണം, പച്ച നുണ പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ന്യായീകരണം ഇത് നടത്തുന്നത് bjp പ്രവർത്തകരാണ്. ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ് സുരേഷ് ഗോപി. ഇത്രയും കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു bjp നേതാവിനെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത്? അതിൻ്റെ ഉദാത്ത മാതൃക തന്നെയല്ലേ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി? നാടിനു വേണ്ടി എന്തെങ്കിലും ഒരു മൂവ്മെന്റ് നടത്താൻ, ഒരു ചുവട് മുന്നോട്ട് വയ്ക്കാൻ സുരേഷ് ഗോപിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? നേരത്തെ പലരും അവിടെ ഇരുന്ന പലരും അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതിൻ്റെ വാലറ്റം പിടിച്ചു പോകാനല്ലാതെ സുരേഷ് ഗോപിയെ കൊണ്ട് എന്ത് നേട്ടമാണ് ഈ കേരളത്തിനുണ്ടായത്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. ജയിക്കുമെന്ന് ഉറപ്പുള്ള 10 പേരുടെയെങ്കിലും ലിസ്റ്റ് പുറത്തുവിടാൻ സുരേഷ് ഗോപിക്ക് തൻ്റെ ഇടമുണ്ടോ? ഒരിക്കലുമില്ല. ഒരു തൻ്റെ ഇടവും ഉണ്ടാവില്ല. കാര്യം അങ്ങനെയുള്ളവരില്ല പാർട്ടിക്കുള്ളിൽ. നേരത്തെ സൂചിപ്പിച്ച പോലെ കൂടി വന്നാൽ പറയാനുള്ളതൊരു shobhasurendran ന്റെ പേരായിരിക്കും. ആ shobhasurendran തന്നെ ഇവിടെ പാർട്ടിയിൽ നിന്ന് തന്നെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പാർട്ടിക്കുള്ളിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കേരളത്തിലെ bjp പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ UDFിനെയും LDFിനെയും ബെടക്കാക്കിക്കൊണ്ട് ഇവിടെ അധികാരം പിടിച്ചെടുക്കാം, അധികാരമോഹികളാണ് ഇവിടുത്തെ BJPക്കാരെ നമുക്ക് കണ്ടറിയാം. അധികാരം കിട്ടാതെ പോകുന്ന ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിന്റെ വലിപ്പം കൊണ്ട് മാത്രമാണ്. അവർ സത്യം തിരിച്ചറിയുന്നതുകൊണ്ടാണ് പലയിടത്തും UDF LDF എന്ന് പറയുന്ന രണ്ട് മുന്നണികളിലേക്ക് മാത്രം സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് പോകുന്നത്. ഇപ്പൊ UDFന്റെ അവസ്ഥയാണ്ട് ഇപ്പം നമ്മൾ നോക്കിയറിയാം, BDJS ഇപ്പം bjp വിടാൻ തീരുമാനിക്കും, NDA മുന്നണി വിടാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു പറ്റം വിഭാഗക്കാര്. BDJSന് അർഹിക്കുന്ന പരിഗണന കിട്ടുന്നില്ല അത്രേ. അതെങ്ങനെയാണ് BDJS ഉണ്ടാക്കിയതിന് വേണ്ടിയിട്ടാണെന്ന് നമുക്കറിയാം. സ്വന്തം തെറ്റ് മറച്ചു പിടിക്കാനും കേന്ദ്രത്തിനെ എങ്ങനെയെങ്കിലും കാലേൽ നക്കിയാണെങ്കിൽ പോലും തങ്ങളുടെ നേർക്ക് ഒരു CBIയോ അല്ലെങ്കിൽ EDയോ തുടങ്ങിയ കേന്ദ്ര ഏജൻസികൾ വരാതിരിക്കാൻ വേണ്ടി കണ്ടെത്തിയ ഒരു ഉപായം മാത്രമാണ്, ഒരു കുറുക്കന്റെ തലയിൽ നിന്ന് വന്ന ഉപായം മാത്രമാണ് BDJS എന്ന് പറയുന്ന പാർട്ടി. 10 വർഷമൊക്കെ ആഘോഷിച്ചല്ലോ. എന്ത് നേട്ടമാണ് കേരളത്തിൽ ഉണ്ടാക്കിയത്? എന്ത് നേട്ടമാണ് പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്? പോട്ടെ, SNDP യോഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എത്രയോ അധികം പ്രവർത്തകരും അതോടൊപ്പം തന്നെ വിശ്വാസികളുമുണ്ട്. അവർക്ക് വേണ്ടി എന്ത് തേങ്ങാക്കൊലയാണ് ഈ പറയുന്ന BDJS എന്ന് പറയുന്ന പാർട്ടി വെട്ടിമറിച്ചിട്ട് കൊടുത്തത്? ഒന്നും കൊടുത്തിട്ടില്ല, ഒരു ചുക്കും കൊടുത്തിട്ടില്ല. എങ്ങനെയെങ്കിലും വരുന്ന തെരഞ്ഞെടുപ്പ് ഫണ്ട് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടിപ്പോ പറയുന്നു ഒരു വിഭാഗം ആൾക്കാർക്ക് എതിർപ്പുണ്ട്. കാര്യം എന്താ? അവർക്ക് പങ്കാളിത്തമില്ല, പങ്കാളിത്തമുള്ളവർക്കുണ്ട്. ഈ പറയുന്ന തുഷാർ വെള്ളാപ്പള്ളി ഓപ്പറേഷൻ ലോട്ടസ് എന്ന് പറയുന്ന പേരിൽ അഴിമതി നടത്തിയിട്ടുള്ളതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്, പ്രതിയാണ് അദ്ദേഹം. അപ്പം എന്തെല്ലാം കാര്യം അവർക്ക് അവരുടെ വലിപ്പത്തിന് വേണ്ടി പോകുന്നു. ഇവിടെ മുദ്രാവാക്യം വിളിച്ചും പോസ്റ്റർ ഒട്ടിച്ചും നടക്കുന്ന സാധാരണക്കാരായ പ്രവർത്തകരെ കാല് മടക്കി അടിക്കുന്ന സ്വഭാവ സവിശേഷതയല്ലേ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ BDJS എന്ന് പറയുന്ന പാർട്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ NDA എന്ന് പറയുന്ന മുന്നണി വിടാൻ ഒരു വലിയ വിഭാഗം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവർ UDFിലേക്ക് എത്തിച്ചേരാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അവർക്കും മനസ്സിലായി തുടങ്ങി, ഒരു വലിയ വിഭാഗത്തിന് മനസ്സിലായി തുടങ്ങി തങ്ങൾക്ക് ആവശ്യത്തിനുള്ള പ്രാതിനിധ്യം ലഭിക്കുന്നില്ല. ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പോലും ഒരവലോകനം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്ത് വിശ്വാസത്തിന്റെ പുറത്ത് എന്ത് മലമറിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പ്രവർത്തകർ ഈ BDJSനകത്ത് തുടരണം? BDJS എന്തായാലും വിടില്ല. കാര്യം ഒരു കറവപ്പശുവാണ് BDJSനെ അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം BDJS എന്ന് പറയുന്ന പാർട്ടി. വെള്ളാപ്പള്ളി നടേശൻ തന്റെ ഇംഗിതത്തിനനുസരിച്ച് UDFന്റെ വള്ളത്തിലും LDFന്റെ വള്ളത്തിലും കാലി ചവിട്ടുന്ന ഒരാളാണ്. അതായത് വ്യക്തമായ നിലപാടില്ലാത്ത ഒരാൾ, സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ഒരു വലിയ സംഘടനയെ ഇല്ലായ്മയിൽ നിന്ന് ഇല്ലായ്മയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ആദ്യമൊക്കെ വെള്ളാപ്പള്ളി കയറിയപ്പോൾ ഇവിടെ ഏതാണ്ട് പിന്നെ എന്തൊക്കെയോ സംഭവിക്കുമെന്നുള്ളൊരു ധാരണ ഇവിടെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പോയത്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ വിഭാഗം ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് bjp നേതാവും ഈ പറയുന്ന കേന്ദ്രമന്ത്രിയുമായ ഒരാളുടെ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ പുള്ളി പറയുന്നത് എനിക്ക് ഇങ്ങനെ ഈ തൊഴിലിന് വന്ന ആളൊന്നും അല്ല, എനിക്ക് രാഷ്ട്രീയക്കാരനാവണമെന്ന് ആഗ്രഹമൊന്നുമില്ലായിരുന്നു, പിന്നെ എന്തിനാണ് ഹേ വന്നത്? ഇതൊരു തൊഴിലായി കാണരുത്, അതാണ് പ്രശ്നം. bjp ആയി ഒരു മന്ത്രിയായി ഇരിക്കുന്നത് ഒരു തൊഴിലായി കാണുന്നു, ഇതെൻ്റെ ഒരു തൊഴിലാണ്. ആ തൊഴിലായി കാണുമ്പോൾ അതിനോട് ആത്മാർത്ഥത കാണില്ല, ഇതെൻ്റെ കർമ്മമാണ് എന്ന് കരുതി വേണം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വേലയെടുക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. അതൊരു തൊഴിലല്ല എന്ന് സുരേഷ് ഗോപി എന്ന് മനസ്സിലാക്കുമെന്ന് മാത്രമാണ് മനസ്സിലാവാത്തത്. എങ്കിലല്ലേ നമ്മുടെ പാവപ്പെട്ട, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇനി മണിമുറ്റത്താവണിപ്പന്തൽ ഷിറ്റുമൊക്കെ ഇനിയും പാർലമെന്റിനുള്ളിൽ ഉണ്ടാകും. ഇവിടുത്തെ കേരളത്തിന്റെ ബുദ്ധിമുട്ടുകൾ അവിടെ അവതരിപ്പിക്കപ്പെടുമ്പോൾ അവിടുന്ന് ഷിറ്റ് കാണിക്കും ഈ സുരേഷ് ഗോപി, അല്ലെങ്കിൽ വീണ്ടും മണിമുറ്റത്താവണിപ്പന്തൽ കാണിക്കും, അല്ലെങ്കിൽ വേറെ ഏതൊക്കെയോ പിന്നെ ഡയലോഗുകൾ ഞാനിങ്ങ് എടുക്കുക, എടുത്ത് കൈ കിട്ടിയപ്പോഴാണ് വലിച്ചു കീറി ദൂരെ കളഞ്ഞ മട്ടാണ്. ഇനി പല സംസ്ഥാന ഈ പല ജില്ലകളും അങ്ങ് എടുക്കുക, ഇതും പറഞ്ഞുകൊണ്ട് നടക്കാനേ സുരേഷ് ഗോപിക്ക് കൊണ്ട് പറ്റൂ. അതുകൊണ്ട് സുരേഷ് ഗോപി ഇതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തിട്ട് ഈ പറയുന്ന 60% സീറ്റ് പിടിക്കാൻ വേണ്ടി വിജയസാധ്യതയുള്ള 10 നേതാക്കളെ കാണിച്ചു തരാൻ തൻ്റെ ഇടമുണ്ടോ എന്ന് ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്.